ആരാധന, ആരാധന. കരങ്ങൾ വീശിക്കൊണ്ട്
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ പെട്ടെന്ന് ജോജിയുടെ കടയെല്ലാം പൂട്ടി വരുമാനമെല്ലാം നിലച്ചപ്പോൾ ഒരു കൂട്ടുകാരൻ പറഞ്ഞ്, എടാ ആലപ്പുഴ ഒരു മാതാവുണ്ട്, സർട്ടിഫിക്കറ്റൊക്കെ തിരുത്തി തന്നെ നേരെയാക്കണ ആളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ വന്നത്. മാതാവ് പലതരത്തിലുള്ള ആൾക്കാരെ അറിയപ്പെടുന്നത്. അവന് ജോജിയുടെ സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും. അങ്ങനെ പറഞ്ഞേക്കണം, ആലപ്പുഴ മാതാവുണ്ട്, ഇതൊക്കെ നേരെയാക്കണ ആളാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോഴാണ് കേൾക്കണത് സഞ്ചാരി മാതാവാണെന്ന്. അപ്പം അതിന് പുള്ളിക്ക് സന്തോഷമായി. എന്താ കാര്യം? പുള്ളി ഒറ്റക്ക് കിടന്ന് ജീവിച്ച ആളാണ്. പുള്ളിയെ സഹായിക്കാൻ പ്രത്യേകിച്ച് ആൾക്കാരില്ല. അപ്പം സഹായിക്കാൻ ഒരാളെ കിട്ടിയില്ല എന്നുള്ള സന്തോഷത്തിൽ പുള്ളി ഇത് കംപ്ലീറ്റ് ആയിട്ട് കയറി വിശ്വസിച്ച്. അങ്ങനെ അനുഗ്രഹം കിട്ടി. അതിൻ്റെ വിശ്വസിക്കാനുള്ള അനുഗ്രഹം കിട്ടി. ആ പുള്ളിയെ നോക്കിയപ്പോൾ ഇവിടെ ഓരോരുത്തരും ഇല്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താ കാര്യം? ഉപ്പുണ്ട്, പിന്നെന്താണ് ഉടമ്പടി തൈലമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. എന്താ കാര്യം? ഇതെല്ലാം ഒന്ന് പ്രാർത്ഥന, ഒന്ന് നമ്മൾ ഈ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണം എങ്ങനെയാണ്? ഒന്ന് പ്രാർത്ഥന, രണ്ട് പ്രഖ്യാപനം, മൂന്ന് പ്രയോഗം. അപ്പോൾ ഈ ഉപ്പിൻ്റെതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനെ ആക്ടിവേറ്റ് ചെയ്യാനാണ് പ്രയോഗം വരണത്. ഇതെന്ത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്താലും നമുക്ക് സാന്നിധ്യം സംലഭ്യമാകും. അതുകൊണ്ടാണ് ഈ ഉടമ്പടി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഉടമ്പടിയിലായിരിക്കുന്നവർക്കുള്ള ഓഫർ എന്താണ്? I will come with you wherever you go. ഞാൻ നിങ്ങൾ എവിടെയായിരുന്നാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ ഉണ്ടാകുന്ന ആളിൻ്റെ ശക്തി അവിടെ സംലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രയോഗവിധികളുള്ളത്. പ്രയോഗവിധികളുള്ളത്. ആ പ്രയോഗവിധികൾ എന്താ ചെയ്യണത്? അത് ഈ ജോജി പറയണ, ഞാൻ ഇത് അറിഞ്ഞോടുകൂടി ഞാൻ ഉപ്പ് എടുത്തോണ്ട് വില്ലേജ് ഓഫീസിൽ പോയിരുന്നു. ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം കേട്ടോ, നല്ല സാക്ഷ്യമാണ്. കാര്യം ഇരുപത് കൊല്ലമായിട്ട് നടക്കാത്ത കാര്യമല്ലേ, സർട്ടിഫിക്കറ്റിൽ വന്നിരിക്കുന്ന പെശകല്ലേ. അപ്പം എല്ലാ എത്രയോ കാലം ഈ മനുഷ്യൻ ഇതുപോലെ വില്ലേജ് ഓഫീസ് മാറി മാറി വന്ന വില്ലേജ് ഓഫീസ് താലൂക്ക് ഓഫീസിൽ പോവും. അവർ നൂറായിരം ഉടായ്പകൾ പറഞ്ഞ് ഇയാളെ മടക്കുകയാണ് പതിവ്. അയാൾ welcome ചെയ്യത്തില്ല. പക്ഷെ ഇയാളെന്ത് ചെയ്ത് ചെല്ലുമ്പോൾ തന്നെ പുള്ളി പറയുന്നത്, ഞാൻ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിൻ്റെ രണ്ട് തരികൾ വില്ലേജ് ഓഫീസിൽ ഇട്ടെന്ന്. അതാണ് പ്രയോഗം എന്ന് പറയണത്.
എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അപ്പം അയാളത് പറയുന്നുണ്ട്, ഇത് കൂടോത്രം മന്ത്രവാദമൊന്നുമല്ല, ഒരു വ്യക്തിയിലെ വിശ്വാസത്തെ പ്രയോഗിക്കണതാണ്. എന്താ വിശ്വാസം? അവൻ്റെ അവൻ്റെ വിശ്വാസം എന്താ? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. ദൈവം അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. ഇതിൻ്റെ ആക്ടിവേഷനിലാണ് ഈ ഉപ്പ് ഇടണത്. എന്താ കാര്യം? യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇടണത്. തടസ്സങ്ങൾ മാറ്റുന്നത് അങ്ങനെയാണ്. ഇപ്പം പത്ത് പതിനേഴ് വായിച്ച്, പത്ത് പതിനേഴ് അപ്പോസ്തലന്മാർക്ക് തടസ്സങ്ങൾ മാറ്റാനുള്ള അധികാരം കൊടുക്കുന്നുണ്ട്.
യേശുവേ.
ലൂക്ക പത്ത് പതിനേഴ് തൊട്ട് വായിച്ച പിന്നെ ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
ലൂക്ക പത്ത് പതിനേഴ്.
ആ
എഴുപത്തിരണ്ട് പേരും
എഴുപത്തിരണ്ട് പേരും
സന്തോഷത്തോടെ തിരിച്ചു വന്നു പറഞ്ഞു,
സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ
കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും
പിശാചുക്കൾ പോലും
ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
അതാ ആർക്കാണ്? ക്രിസ്തുവിനല്ല. ഇതാരാണത് പ്രഖ്യാപിക്കണം, അവന് കീഴ്പ്പെടുകയാണ്. അതാ അതിൻ്റെ ഫോർമുല. എന്താ പറയണത്? ഏറ്റു പറഞ്ഞ് പത്ത് പതിനേഴ് ലൂക്ക എന്താ പറഞ്ഞ? കർത്താവേ, നിന്റെ നാമത്തിൽ
കർത്താവേ,
നിന്റെ നാമത്തിൽ
പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
അപ്പൊ പിശാച് വരെ കീഴ്പ്പെടുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ നിയമങ്ങളൊക്കെ അതിന് താഴെ ഉള്ളൂ. അപ്പൊ ലോകത്ത് നിന്റെ ജീവിതത്തിന് അട്ടിമറിക്കുന്ന എല്ലാ ശക്തികളെയും തട്ടി താഴെയിടാൻ വേണ്ടിയുള്ള പ്രയോഗവിധികളാണ് വിശ്വാസ പ്രഖ്യാപനത്തിൽ വരണത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
കർത്താവാണ് യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
വിശ്വസിച്ച് കഴിയുമ്പോഴേ ആരാണ് നമ്മൾ നമ്മൾ എന്താ വിശ്വസിക്കണത്? യേശു മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ആരാണെന്ന് വിശ്വസിക്കുന്ന? യേശു കർത്താവാണ്. Take the word of God പത്ത് പതിനേഴ്. ശ്രുതികട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. റോമ പത്ത് ഒമ്പത്.
റോമ പത്ത് ഒമ്പത്.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണ് എന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും
ദൈവം അവനെ
ദൈവം അവനെ
മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
അപ്പൊ എല്ലാ തരത്തിലും രക്ഷ പ്രാപിടുന്നതിനുള്ള ഫോർമുല എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. അപ്പൊ അവിടെ എന്താ പ്രശ്നം? അപ്പോഴേ നമ്മൾ ആരെയും പോയി പട്ടാങ്ങിയായിട്ട് നിൽക്കത്തില്ല. സാറേ എന്തെങ്കിലും മാർഗം കൊണ്ട് ചെയ്ത് തന്നെ കുഞ്ഞുങ്ങൾ ജീവിക്കേണ്ടതാണെന്ന് പട്ടാങ്ങി പറയത്തില്ലേ? അത് യേശു കർത്താവായിട്ട് സ്വീകരിക്കുന്നവൻ അനാവശ്യമായ പട്ടാങ്ങി. അപ്പം നിങ്ങളെങ്ങനെ സാറേ എന്ന് പറഞ്ഞിങ്ങനെ കെഞ്ച് അവരൊക്കെ കൊടുക്കേണ്ട മാന്യത കൊടുക്കണം, അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം. കാര്യം സമൂഹത്തിൻ്റെ സെർവൻ്റാണ് അവരെ ദൈവം അതിനുവേണ്ടി വെച്ചിരിക്കുന്നതാണ് അവർക്ക്. പക്ഷേ അവിടെ ഇവിടെ തട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരോട് മാന്യതയില്ല പെരുമാറുകയും ചെയ്യരുത്. മനുഷ്യത്വരഹിതമായിട്ട് അവർ സംസാരിക്കരുത്. നിങ്ങൾ മാന്യത ദൈവത്തിൻ്റെ പൈതലെ പോലെ തന്നെ സംസാരിക്കണം. പക്ഷേ അതേസമയം തന്നെ അവരെ ദൈവത്തിൻ്റെ സ്ഥാനത്തെടുത്ത് വെക്കരുത്. ചില ആൾക്കാർക്ക് പറ്റണില്ലേ, ചില ഡൈവേഴ്സായിട്ടുള്ള ദമ്പതികളൊക്കെ കൗൺസിൽ ചെയ്യുമ്പോൾ ഇവരാദ്യകാലത്ത് നിങ്ങളെനിക്ക് ദൈവത്തെ പോലാണെന്നൊക്കെ പറയത്തില്ലേ, കാലെപ്പടി നിലത്തിട്ടടിക്കണം. അങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യനോട് സംസാരിക്കരുത്. അതാണ് അതായത് അതായത് ദൈവത്തിൻ്റെ പേര് കൂട്ടിയിട്ട് ഒരു നിങ്ങൾക്കിങ്ങനെ പ്രാ സ്നേഹം കൊണ്ട് ഭ്രാന്ത് കയറുമ്പോൾ വല്ല വെളിവ് കേടൊക്കെ പറയും, അതെല്ലാം റെക്കോർഡുണ്ടാവും. അതാണ് പ്രശ്നം. നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് വെളിവ് കേടുമ്പോഴേ തല തലക്ക് അസുഖം വരുമല്ല, സ്നേഹം കൊണ്ട് തലക്ക് തലക്ക് വെളിവ് പോവില്ല, അപ്പം കയറി പറയും. പണ്ടൊരു മനുഷ്യൻ എന്നോട് പറഞ്ഞതാണ്, ഒരു തെറിയും കൂട്ടി പറഞ്ഞ്. അപ്പം അന്ന് ഞാൻ കൊച്ചാണ്, ഞാൻ ആളെ ആറാം വയസ്സിലാ പറ്റിയുള്ള. അയാൾ എന്നോട് പറഞ്ഞതല്ലേ, അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാണ്, ഇങ്ങനേക്കാൾ വലിയ ഡാഷ് ദൈവത്തെ ഞാൻ വിശ്വസിക്കണില്ല, ദൈവത്തെക്കുറിച്ച് തെറി പറഞ്ഞിരിക്കണേ. അയാ അയാൾ നാൽപ്പത്തഞ്ച് ദിവസം കിടന്ന് മരിച്ചു. നമ്മൾ ദൈവത്തിനെ കൂട്ടി ഒന്നും പറഞ്ഞേക്കരുത്.
ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആർക്കും വില കൊടുക്കരുത്. അതുകൊണ്ടാണ് പറ ഞാൻ പറയുന്നത്, നിങ്ങൾ ഞായറാഴ്ചയൊക്കെ കുർബാനയ്ക്ക് വരുമ്പോൾ ആ കുർബാനേക്കാൾ വലിയ അളിയൻ വീട്ടിൽ വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുർബാന മുടക്കത്തില്ലേ? നിങ്ങളുടെ കാര്യത്തിൽ ഒരു കൊല്ലത്തെ ബാധ്യതയാണ് വലിച്ചു വെക്കണത്. ഒരു കൊല്ലത്തെ കാര്യം നിങ്ങളെ പിടികൊടുത്തു പോയി ദൈവത്തിന്. കാര്യം എന്താ? നിങ്ങളുടെ അളിയൻ ദൈവം, നിങ്ങളുടെ ദൈവം അളിയനായിപ്പോയി. അതുകൊണ്ടാണ് ഈ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയണത്. ഈ ഈ വലിഞ്ഞു കയറി പണ്ടാരം നമുക്ക് പണിയുണ്ടാക്കാൻ വേണ്ടി കുർബാന സമയത്ത് കയറി വരാതിരിക്കാൻ വേണ്ടിയാണ് ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കണത്. ആ ഉടമ്പടി പ്രാർത്ഥന കർത്താവിൻ്റെ കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, പിന്നെ എന്താണ്? തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ബ്ലോക്ക് പ്രാർത്ഥനയാണത്, ബന്ധന പ്രാർത്ഥനയാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത ദൈവത്തിലേക്കുള്ള ജീവിത വഴികളിൽ പിശാച് വലിഞ്ഞു കയറി വരരുത്. പിശാച് ചിലപ്പോൾ അളിയൻ്റെ രൂപത്തിൽ വരും, അപ്പൻ്റെ രൂപത്തിൽ വരും. ദൈവത്തിൽ നിന്ന് നിങ്ങളെ തള്ളിക്കളയുന്ന മാതാപിതാക്കന്മാരാണെങ്കിൽ പോലും ദൈവത്തിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തി. ഇപ്പം ചില കുഞ്ഞുങ്ങളില്ലേ, പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് വലിച്ച് മന അനിയത്തിയുടെ മനസ്സമ്മതത്തിന് കൊണ്ടുപോകും. കാറ്റക്കിസവും മുടങ്ങും, പള്ളി കുർബാനയും മുടങ്ങും. ആ കുഞ്ഞ് കുർബാന കൂടിയോ അപ്പം കുഞ്ഞിനെ അപ്പം തന്നെ മനസ്സിലാകും ആൻറ്റി കുർബാനയേക്കാൾ വലുതാണ് ആൻറ്റിയുടെ മനസ്സമ്മതം. ആൻറ്റി ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പിരിഞ്ഞു പോവുകയും ചെയ്യും. രണ്ട് കൊച്ചു കൈ രണ്ട് കൊച്ചുങ്ങളെ കയ്യിലും ഉണ്ടാവും. എന്താ? ദൈവത്തിനെ വഞ്ചിച്ച് ചെയ്ത പരിപാടികളാണല്ല പരിപാടി. ദൈവത്തെ മറന്ന് ജീവിക്കരുത്. അത് വളരെ, അതായത് ഉടമ്പടി ഒരു ജീവിത രീതിയാണത്. അപ്പം എപ്പം ജീവിക്കുമ്പോഴും നമുക്കൊരു ബോധം ഉണ്ടാകണം ദൈവവുമായിട്ടാണ് ജീവിക്കണതെന്ന്. അല്ല തരം കിട്ടുമ്പോൾ തരങ്ങളെ പോലെ മുടിയുണ്ടെങ്കിൽ ചാഞ്ഞും ചെരിച്ചും കെട്ടാന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് കെട്ടാനും ദൈവത്തെ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇണ്ടാസുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈശോ ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എപ്പോഴും പ്രാർത്ഥിക്കണല്ലേ? എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ചങ്കെക്കൊണ്ട് പ്രാർത്ഥിക്കത്തില്ല, മനസ്സെ കൊണ്ട് പ്രാർത്ഥിക്കണ ആ സംഭവം. അല്ലാതെ കർത്താവ് പ്രാർത്ഥിച്ചാൽ പട്ടിക പോലെ രണ്ടും രണ്ടും നാലേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ സംഭവത്തിന് ഫലമില്ലാതെ വരണത്. പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥന ആദ്യം ഓൺ ചെയ്യണം നമ്മൾ. ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് എനിക്ക് തന്നെ തോന്നണം. ഞാൻ എന്താണ് ചെയ്യണത്? ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യണമെന്ന് ഇപ്പം തന്നെ ആൾക്കാർ മൊബൈൽ പള്ളിയിൽ കുർബാനൊക്കെ വിടുമ്പോൾ സമയത്തായിരിക്കും ചിലപ്പോൾ പണിപ്പാട്ടിൽ നിന്ന് മുതലാളി വിളിക്കണത്. അപ്പോൾ തന്നെ മൊബൈൽ അടിക്കുമ്പോൾ തന്നെ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് അച്ഛൻ പറയുമ്പോൾ ഇവൻ മൊബൈലും കൊണ്ട് പുറത്തേക്ക് ചാടും. അപ്പം നിങ്ങളെ നിങ്ങൾ കുർബാന ഉയർത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മറ്റേ മൊബൈൽ എടുക്കാതിരിക്കാൻ പറ്റണില്ല. നിങ്ങൾക്ക് പേടിയാ. എന്താ ഇപ്പം മൊബൈൽ എടുത്ത് പണി പോയാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച. അപ്പം പണിയെ കർത്താവിനേക്കാൾ പണിയെ നിങ്ങളുടെ കർത്താവിനേക്കാൾ വലുതായി പണി. അപ്പം പണി വരണുണ്ട് അവറാച്ചാന്ന് കർത്താവും പറയും. എന്താ കാര്യം? ഗതി പിടിക്കത്തില്ല.
അതാണ് വിഷയം. ഇത് വലിയ പുലിവാലി പിടിച്ച അത് നിങ്ങൾ ഉഡായിപ്പ് പാർട്ടിയാണെങ്കിൽ ഓർക്കുക, ഉഡായിപ്പ് പുറകെ വരും, നിങ്ങൾക്ക് പുറകെ വരും കൂടെ. അതായത് ഇതുപോലെ ദൈവം നിങ്ങളെ സെൽഫ് ഒരു കാര്യമുണ്ട്, ദൈവം വന്ന് ഉന്തിത്തള്ളി ആരെയും ഒന്നും ചെയ്യത്തില്ല. എല്ലാ അണ്ണന്മാരും പണി മേടിക്കണ സെൽഫ് ഗോൾ അടിച്ചിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങളെ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ് വൈദികൻ കുർബാന ഉയർത്തുമ്പോഴായിരിക്കും പണിപ്പാട്ടിന്ന് നാളത്തെ നാളെ ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പം നാളെ തിങ്കളാഴ്ച പോകേണ്ട ഹാങ് ഓവറാണെന്ന് പറഞ്ഞിരിക്കണ കക്ഷി. പിന്നെ അന്ന് അമ്മ അമ്മയെ ഭാര്യയെ തള്ളിപ്പറഞ്ഞ് ഉന്തിയിട്ടിട്ടാണ് പള്ളി വന്ന് നിൽക്കണത്. അപ്പം പകുതി മനസ്സ് ഇവിടെയും പകുതി മനസ്സ് വീട്ടിലും, അങ്ങനെ ഹാങ് ഓവറിലാണ് കുർബാനയും കൂടണത്. ഈ പന്നി എപ്പോഴാലും പണി മേടിക്കുന്ന കാര്യത്തിൽ ഉറപ്പായ കാര്യമാണത്. നിങ്ങൾ ദ്രവിച്ചു പോകുകയോ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പണ്ടോ ഏതോ ചെയ്ത നിറവുകേടിന് പണി മേ ഇരന്നിരന്ന് പണി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്തിരിക്കണ എല്ലാം സെൽഫ് ഗോളുകളാണ് അടിച്ചിരിക്കണത്. ദൈവത്തിൻ്റെ പണ്ട് മുതലുള്ള തന്ത്രം ഇതാണ്, ഒരു മനുഷ്യൻ നേരിട്ട് ഉപദ്രവിക്കത്തില്ല, അവൻ തന്നെ സെൽഫ് ഗോൾ അടിച്ചു പോകാൻ വേണ്ടി അവനിക്ക് അവസരം കൊടുക്കും. അത് കർത്താവിനറിയാവുന്നതുകൊണ്ട് കർത്താവ് പറഞ്ഞത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കണം, പണി വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം, പണി വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് കർത്താവ് പറഞ്ഞെന്തറിയാവോ? കർത്താവ് നമ്മളെ ഉടമ്പടി എടുത്തവരെ യാത്രയാക്കുമ്പോൾ കർത്താവ് നൽകുന്ന ഒരു ആശീർവാദമുണ്ട്. എന്താണ്? ഉടമ്പടി എടുത്ത് ദൈവമായിട്ട് ഉടമ്പടിയിലായിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കർത്താവ് നൽകുന്നൊരു ആശീർവാദമുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ ശിഷ്യന്മാരുടെ അതിനേക്കാൾ റോളിലല്ലേ വന്നത്. കർത്താവിൻ്റെ തുല്യ പങ്കാളികളായിട്ട് ദൈവം പറഞ്ഞത് അതുപോലെ നിബന്ധന പാലിച്ചോളാമെന്ന് പറഞ്ഞ് വിശുദ്ധിയോടെ ജീവിച്ച് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ജീവിക്കാമെന്ന് പറഞ്ഞ് നമ്മളെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഒരു ഓത്തെടുത്ത് പുറത്തേക്ക് പോകുകയല്ലേ. അപ്പം അങ്ങനെ ദൈവത്തിന് പോകുമ്പോൾ എന്താ പറയണത്? ശിഷ്യന്മാരെല്ലാം കർത്താവിൻ്റെ അടുത്തുനിന്ന് പോയപ്പോഴെന്താണ് ഈശോ പറഞ്ഞത്? പത്ത് പത്തൊമ്പത് എടുത്ത ലൂക്കാ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
ലൂക്ക പത്ത് പത്തൊമ്പത്.
ആ ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ
സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ
ചവിട്ടി നടക്കാൻ നിങ്ങൾക്കു ഞാൻ അധികാരം തന്നിരിക്കുന്നു.
അധികാരം.
അതാണ് ഈ പ്രയോഗം എന്ന് പറയണത്. യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവനെ മരിച്ചു ഉയർപ്പിച്ചു എന്നുകൊണ്ട് പത്ത് ഒമ്പത് അനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ഉപ്പ് പ്രയോഗിക്കണത്. ഉപ്പല്ല അവിടെ പ്രശ്നം. ജോജി വൃത്തിയായിട്ട് പറയുന്നുണ്ട്. എന്താ പറഞ്ഞ? ഉപ്പല്ല നമ്മൾ രക്ഷപ്പെടുത്തണത്, പിന്നെന്താണ്? അതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരമുള്ള അമ്മയുടെ സാന്നിധ്യമാണെന്ന് കൈയടിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
മഹത്വം മഹത്വം. സഞ്ചാരി മാതാവേ, സഞ്ചരിച്ച് നീ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നതിന്, ശക്തിപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു.
Hallelujah, hallelujah, Hallelujah.
hallelujah. മഹത്വം മഹത്വം.
സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഇപ്പൊ എംപവർ ചെയ്താണ് വിടുന്നത്, പവർ അടിച്ചാ പോണ വിടുന്നത്. എന്താ കാര്യം? ഇതാ അത് പത്ത് ഒമ്പത് അഞ്ച് അതിൽ വാഗ്ദാനമാണ്. അതിന്റെ വാഗ്ദാനം എന്താണ്? ഇതാ സർപ്പങ്ങളുടെയും പറഞ്ഞേ
ഇതാ സർപ്പങ്ങളുടെയും
ലുക്ക പത്ത് പത്തൊമ്പത്, ഇതാ സർപ്പങ്ങളുടെയും തേളുകളുടെയും.
ഇതാ സർപ്പങ്ങളുടെയും തേളുകളുടെയും.
ഇപ്പൊ സർപ്പം ഉണ്ടാകും, തേളും ഉണ്ടാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോർക്കുമ്പോൾ ഇഴജന്തുക്കൾ ഇങ്ങനെ വന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കണം എന്നല്ല പറഞ്ഞ. സർപ്പത്തിൻ്റെ സ്വഭാവം എന്താ? രണ്ട് സ്വഭാവമേ പാട്ടിക്കുള്ളൂ. പാട്ടിയുടെ ബിഹേവിയർ എന്താ? സർപ്പത്തിൻ്റെ ബിഹേവിയർ, മൂർഖൻ്റെ ബിഹേവിയർ എന്താ? രണ്ട് സ്വഭാവമേ ഉള്ളൂ. ഒന്ന് ഇര പിടിക്കുക, മറ്റത് ആൾക്കാരെ കൊത്തിക്കൊല്ലുക. രണ്ട് കാര്യങ്ങളല്ലേ പുള്ളിക്കുള്ളൂ. ഈ സ്വഭാവമുള്ള എന്തുമാത്രം ആൾക്കാരാണ് ഉള്ളത്? അതാണ് സർപ്പം എന്ന് പറയണത്. രണ്ട് ചില ആൾക്കാർ വാ പൊളിക്കണ എന്തിനാണ്? മറ്റുള്ള കുറ്റം പറയാൻ, അവരെ എടുത്ത് താത്താൻ, അവരെ ചിത്രവധം തരാൻ, അവരെ തേജോവധം ചെയ്യാൻ. രണ്ടാമത്തത് എന്താണ്? അവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി. അതന്നെ സർപ്പം എന്ന് പറയണത്. ഇതാ സർപ്പങ്ങളുടെയും തേളുകളുടെയും എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും സർപ്പമാണെന്ന് നിങ്ങൾ ഓർത്തേക്കണം. നിങ്ങൾക്ക് ചുറ്റും സർപ്പമാ. പിന്നെ എന്താ തേള്? തേളിനും പണ്ട് ഒരു സന്യാസി ഉണ്ടായിരുന്നു. സന്യാസി കുളിക്കാൻ വേണ്ടി വന്നപ്പോൾ തേള് വെള്ളത്തിൽ കിടക്കണം. ആ ഒതുക്ക് കല്ല് ചാ ഇറങ്ങി പുഴയെ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഉണ്ടൊരു പാവം തേ പിടിച്ച തേന് തേള് അത് അവിടെ കിടന്ന് നീന്തി കിഴക്ക് ഇറങ്ങില്ല, ചത്തു പോകാനായി. അപ്പം സന്യാസിക്ക് ഒരു സങ്കടം തോന്നി. ആന ഒതുക്കുകല്ലേ ഇരുന്നുകൊണ്ട് ആ തേള് പൊങ്ങിക്കിടക്കുകയല്ലേ വെള്ളത്തിൽ. അപ്പം അതിൻ്റെ കൂടി കൈയിട്ട് കൈ കൊണ്ടുവന്ന് തേളിനെ പൊക്കിയെടുത്ത് പൊക്കിയെടുക്കുക ഒറ്റ കുത്ത്. അപ്പം സന്യാസി പറഞ്ഞു, എടാ ഞാൻ നിന്നെ രക്ഷിച്ചില്ല, നീ മരിക്കാൻ പോകുമ്പോൾ എന്നിട്ട് നീ എന്നെ കുത്തിയാന്ന് പറയുമ്പോൾ തേളിന് ഭയങ്കര സങ്കടം. എന്താ കാര്യം? ഞാൻ തേളല്ലേ എന്ന് കുത്താതിരിക്കാൻ പറ്റുവാ?
ഏത് സന്യാസിയാണെന്ന് പറഞ്ഞാലും തേളിനെ കുത്താതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ എത്ര നന്മ ചെയ്താലും ചില ആൾക്കാർ നമുക്കിട്ട് പണി തരും. അതിനാണ് തേളെന്ന് പറയണത്. അതാണ് ലൂക്ക പത്ത് പത്തൊമ്പത്. എന്താണ് ഇതാ പറഞ്ഞ? ഇതാ സർപ്പങ്ങളുടെയും
ഇതാ
സർപ്പങ്ങളുടെയും തേളിന്റെയും ശത്രുവിന്റെ സകല.
തേളിന്റെയും ശത്രുവിന്റെ സകല അപ്പൊ ശത്രുവിന് പക സകല ശക്തികളുണ്ടേ. ഇപ്പൊ ഈ മനുഷ്യന് ഇരുപത് കൊല്ലമായിട്ട് സർട്ടിഫിക്കറ്റ് തിരുത്താൻ നടക്കുകയാണ്. ഈ വില്ലേജ് ഓഫീസ് മാറി മാറി വരുന്ന വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ തഹസീൽദാരും ആർ ഡി ഒ ഒക്കെ പറഞ്ഞ എല്ലാ പേപ്പറും കൊണ്ടുവന്നിട്ടും ഒരു മനുഷ്യനും ഒപ്പിടത്തില്ല. തള്ളി തള്ളി തട്ടി തട്ടി ആ ജീവിതം ഒരു പരുവത്തിലാക്കി. ഗതികിട്ട പ്രേതം പോലെ ഈ മനുഷ്യൻ ചെവി ചെമ്പരത്തിപ്പൂവും വെച്ച് നടക്കുകയാണ്, തെക്ക് വടക്ക് നടക്കുകയാണ്. അപ്പോഴാണ് അറിഞ്ഞത് ആലപ്പുഴത്തെ മാതാവ് സർട്ടിഫിക്കറ്റ് തിരുത്തണമുണ്ടെന്ന്. ആ മനുഷ്യൻ ഇവിടെ വന്ന് അമ്മയുടെ നിന്ന് ഉപ്പ് കൊണ്ടുപോയി കൊണ്ട് വില്ലേജ് ഓഫീസിലിട്ടേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഈ ഉപ്പിടുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്? യേശു കർത്താവാണ്. വില്ലേജ് ഓഫീസറല്ല കർത്താവ്, യേശുവാണ് കർത്താവ്. അതാണ് യേശു കർത്താവാണ്. തഹസിൽദാരല്ല കർത്താവ്, ഗവൺമെൻറ് നിയമങ്ങളല്ല കർത്താവ്, യേശുവാണ് കർത്താവ്. അപ്പോൾ യേശു കർത്താവാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്രയും നാളും നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അധികാരികളും കർത്താക്കന്മാരൊക്കെ ആ ആ പീഠത്തിൽ നിന്ന് ഇറക്കി വെക്കണം. നിങ്ങളുടെ പല കാര്യങ്ങളും നടക്കാത്തതിൻ്റെ കാരണം നിങ്ങളെ പല ആൾക്കാരെയും ദൈവത്തിൻ്റെ സ്ഥാനത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് പ്രശ്നം. ബൈബിൾ പറഞ്ഞ എന്താണ്? ദൈവത്തിൻ്റെ സ്ഥാനത്ത് പീഠത്തിലേക്കേറ്റ് വെച്ചിരിക്കുന്ന അണ്ണന്മാരെല്ലാം താഴെ ഇറക്കണം. എന്തിനെന്താണ്? ഒരാൾ മാത്രം നിങ്ങളുടെ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത്, ഒരാൾ മാത്രമാണ് നിങ്ങളുടെ ഭാരങ്ങളും പാപങ്ങളും ഏറ്റെടുത്തത്. അവരെ പിതാവാ ദൈവം മഹത്വപ്പെടുത്തി ഉയർത്തെഴുന്നേൽപ്പിച്ചപ്പോഴേ മരണത്തിന് ഞാൻ നാഥനായിരിക്കുന്നവനെ കർത്താവ്, അത് യേശു ക്രിസ്തുവാണ്. കൈയടിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ദൈവത്തിന് ഹല്ലേലൂയ.
ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉടമ്പടിയിലൂടെ പ്രയോഗ വസ്തു, ഉടമ്പടി വിശ്വാസ പ്രയോഗ വസ്തുക്കള്, നമ്മൾ നേർച്ച വസ്തുക്കളെന്ന് പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നു വിടുമ്പോഴേ അതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ എന്താണ്? വിശ്വാസ പ്രമാണമാണത്. ജോജി അത് കൃത്യമായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പം നമ്മൾ ചുണ്ടെ കൊണ്ട് എന്ത് ചെല്ലിയാലും അതിൻ്റെ വേര് ചങ്കിലുണ്ടാകണം. നമ്മളൊരു സാധനം ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ കുറിക്കണം ഞാൻ എന്താണ് പറയണതെന്ന്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, യേശു കർത്താവാണെന്ന് നിങ്ങൾ അത്തരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ആ അത്തരം കൊണ്ട് ഏറ്റു പറയുന്നത് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവം മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, നീയാണ് കർത്താവെന്ന് ജീവിത രംഗങ്ങളിലെ ജീവിത രംഗങ്ങളിലെ ഞങ്ങൾ ഏറ്റുപറയുന്ന ഓരോ ശ്വാസത്തിലും
കർത്താവായ ദൈവമേ, നീയാണ് കർത്താവെന്ന് ഏറ്റുപറയുന്ന
ഓരോ എന്റെ കർത്താവേ, എന്റെ ചങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന നിന്നെ പിതാവായ ഉയർപ്പിച്ചുവെന്ന്
എന്റെ കർത്താവേ, എന്റെ ചങ്കില് ഞാൻ വിശ്വസിക്കുന്ന നിന്നെ പിതാവായ ദൈവം ഉയർപ്പിച്ചുവെന്ന് ഞാൻ നിന്റെ
നിന്നെ
നിന്റെ
വിശ്വാസത്തിലെ ഉയർപ്പിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
വിശ്വാസത്തിലെ ഉയർപ്പിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പിതാവേ ആരാധന. Hallelujah, hallelujah.